ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നൊരു അടിപൊളി പുളിങ്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ദാ പുളിങ്കറി ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കപ്പങ്ങ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ ഈ കപ്പങ്ങയിൽ കഴിഞ്ഞ ദിവസം ഞാൻ കപ്പങ്ങ തോരൻ വെച്ചതിൻ്റെ ബാലൻസ് വന്ന പപ്പായ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പുളിങ്കറി വെക്കുന്നത്. ചെറുതായിട്ട് ചൊനച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കളർ വ്യത്യാസം കണ്ടില്ലേ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാനൊരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ജീരകവും ഒരു ചെറിയ ചുവന്നുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പോലെ മിക്സിയിൽ ഇട്ട് വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കഷ്ണങ്ങൾ വേവിക്കാനായിട്ട് ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പപ്പായ അരിഞ്ഞു വെച്ചിട്ടുള്ള പപ്പായ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പപ്പായ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു സ്പൂണിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഞാൻ എരിവിന് ഈ ഒരു മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ദാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളവും പിന്നെ ഈ ഒരു കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഷ്ണങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസിൽ വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ രണ്ട് വിസിലാണ് കേട്ടോ അടുപ്പിച്ചിട്ടുള്ളത്. എൻ്റെ കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ചാൽ മതി. മൂന്നാമത്തെ വിസിലിന് നല്ലപോലെ കുഴഞ്ഞു പോകും. അതുകൊണ്ട് രണ്ട് വിസിലാണ് കേട്ടോ അടുപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ അത് അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് നല്ല രീതിയിലൊന്ന് തിളച്ച് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അരപ്പ് ചേർത്തതിന് ശേഷം നമ്മളിതൊന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട്. അപ്പോൾ അത് ആ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞിടാം. അപ്പോൾ ദാ ഇത്രയും പുളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പുളിയാണ് ഇതിന്. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. പുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതാണ് ഈ ഒരു കറിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്, പുളി. പുളിങ്കറിയാണല്ലോ, പുളിങ്കറിക്ക് അപ്പോൾ പുളിയാണ് ആവശ്യം ആയിട്ടുള്ളത്. അപ്പോൾ ദാ പുളിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ അതാ തേങ്ങയൊക്കെ ചേർത്ത് തേങ്ങയിലൊക്കെ ചെറിയതായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാടിട്ട് തിളപ്പിക്കുന്നത് അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ അതാ ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയിട്ട് ഒരുപാട് തിളപ്പിക്കുന്നത് ഒരു രസം ഉണ്ടാവില്ല കേട്ടോ കറി കഴിക്കാനായിട്ട്. ഞാൻ ജസ്റ്റ് ഒരു തിള വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യാറ്. കണ്ടില്ലേ, ചെറുതായിട്ട് തിളച്ച് മറിയാനായിട്ട് നിൽക്കാറില്ല.
അപ്പോൾ ദാ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് വറക്കാനായിട്ട് പോവാം. അതിനായിട്ട് ഞാൻ ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉലുവ കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉലുവ കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ ഒരു കറിക്ക്, നല്ലൊരു സ്മെല്ലും ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം ഞാനതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് കടുകൊക്കെ നല്ല രീതിയിൽ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഒന്നിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി ആ ഒരു ചുവന്നുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കരിഞ്ഞു പോകാതെ നോക്കണേ. അപ്പോൾ ദാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വറവ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു വറവ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ സിമ്പിൾ പുളിങ്കറി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, see you.